Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ വഴിത്തലയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവകർഷകനായ ശ്രീ മാത്യു ജോൺ മുഴുത്തേറ്റ് തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെടുന്ന ഒരു യുവ കർഷകനായ മാത്യു ജോൺ മുഴുത്തേറ്റാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എന്തെല്ലാം കൃഷികളാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ചെയ്തു വരുന്നത്?
പ്രധാനമായിട്ടും എല്ലാ വിളകളും ഉണ്ട്. ചേമ്പ്, ചേന, കപ്പ, പിന്നെ വാഴ, തെങ്ങ്, കുരുമുളക് ഇതെല്ലാം ഉണ്ട്. ഏറ്റവും സംഭവം ചെയ്യുന്നുണ്ട്. ജാതി ഒരു കുറച്ചേ ഉള്ളൂ. വെയിൽ കൂടുതലായതുകൊണ്ട് മൂന്ന് ജാതിയേ ഉള്ളൂ, നനയ്ക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. പിന്നെ കുളമുണ്ട്, റംബുട്ടാനുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഡ്രാഗൺ ഉണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, ലിച്ചി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. റെഡ് ലേഡി ഫ്രൂട്ട്സ്, കപ്പളങ്ങ, അത് പത്ത് അമ്പത് നൂറിനടുത്തുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനും മറ്റുള്ളവർക്ക് കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനുണ്ട്.
ഈ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം നാട്ടിലായിരുന്നു. പിന്നെ ഞാൻ എ സി മെക്കാനിക് കഴിഞ്ഞ് ഡൽഹി, ഹിമാചൽ ആ റൂട്ടിൽ ചെയ്തു. പിന്നെ ഷെയ്ഖ് മുഹമ്മദിന്റെ പാലസിൽ ദുബായിൽ അഞ്ചു വർഷം എ സി ടെക്നീഷ്യനായിട്ട് ചെയ്തേച്ച് ശേഷമാണ് നാട്ടിൽ വന്നേച്ച് കൃഷി കാര്യങ്ങളിലേക്ക് തിരിഞ്ഞത്. ഇപ്പം മൃഗങ്ങളുണ്ട്, അത് തന്നെ പശു, കോഴി, താറാവ്, മീന്, തേനീച്ച എല്ലാം ഉണ്ട്.
അപ്പൊ എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പൊ അഞ്ചര ഏക്കർ സ്ഥലത്ത് ഇവിടെ തന്നെയുണ്ട്. പിന്നെ വേറെ പുറപ്പുഴ പഞ്ചായത്തിൽ ഒരേക്കറുണ്ട്. അതും അധികവും പിന്നെ റബ്ബർ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ കൊക്കോയുണ്ട്. പുറപ്പുഴ കൊക്കോയാണ്, റബ്ബറും കൊക്കോയും.
പ്രധാനമായിട്ടുള്ള കൃഷി ഇപ്പോൾ ഏതാണ്?
പ്രധാനമായിട്ടും റബ്ബർ ആണ് ബേസ്ഡ് ആയതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ട് അത്യാവശ്യം തന്നെത്താനാണ് പെട്ട് പിടിച്ചു നിൽക്കുന്നു. ബാക്കിയെല്ലാം ഈ പറയുന്ന കണക്ക് വേരിയബിളാണ്. എപ്പോൾ വേണേലും ഇത് തട്ട് കിട്ടാം. ചില നേരത്തെ ഇപ്പം മുളക് കയറി വരുന്നുണ്ട്, കൊക്ക ഇക്കൊല്ലം കയറി വന്നു. ആ ആ അതുകൊണ്ട് ആ കയറി വന്നു. ചേമ്പ് ചേമ്പ് നന്നായിട്ട് ഇത്തവണ എൺപത് രൂപ അടുത്തുണ്ടായിരുന്നു. അത് ചേമ്പ് കിട്ടി. അത് നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു രണ്ടര കിൻഡില് ചേമ്പ് കയറി കിട്ടി. അത് മീനിനെ ഇല വെട്ടാൻ വേണ്ടി കൃഷി ചെയ്തതാണ്. പക്ഷെ അത് നമുക്ക് അഡീഷണൽ ആയിട്ട് കയറി വന്നു, ഗുണമായി കയറി. അതുകൊണ്ട് ഇത്തവണ ഒരു ആയിരം മൂട് ചേമ്പ് ഇറക്കിയിട്ടുണ്ട്.
ഇത് കൃഷികളെല്ലാം ഇടവിളയായിട്ടാണോ കൃഷി ചെയ്യുന്നത്, അതോ ഓരോന്നിനും ഓരോ ഏരിയ തിരിച്ചിട്ടാണോ?
അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇടവിളയാണോ അല്ലാതെ വേറെ തിരിച്ചു, അങ്ങനെ രണ്ടുമുണ്ട്.
കാരണം ഇപ്പം പുൽകൃഷി ചെയ്തിട്ടുണ്ട് പശുവിനും കാര്യങ്ങളും. അപ്പം ചാണാന്റെ ബേസ്ഡ്, അപ്പം അതങ്ങ് മാറിക്കഴിയുമ്പം അല്ലെങ്കിൽ വേറെ ഇത് വേറെ ഇത് കയറി വരും. പിന്നെ ചേമ്പിന്റെ അടുത്ത് റംബുട്ടാനുണ്ടാവും. അത് ഇങ്ങനെ ഇതാകുന്നില്ല. വെയിൽ കൂടുതലുള്ള അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. തെങ്ങ് തെങ്ങ് ഇപ്പം കുറേ വെച്ച് വിടുന്നുണ്ട്. ചെമ്പഞ്ചെല്ലി കൊമ്പഞ്ചെല്ലി നല്ല പണി പണിയുന്നുണ്ട് നമ്മൾ. എന്നാലും എല്ലാ കൊല്ലവും ഒരു പത്ത് തെങ്ങ് വെച്ച് വെഴിച്ചു വിടും. പോണതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ കാലി വളർത്തൽ എത്ര പശുക്കളെ വളർത്തുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പം മൂന്ന് പശുക്കളുണ്ട്. കുഴപ്പമില്ലാതെ കറവയുള്ളതാ.
കറവയുള്ളതാണോ?
ഇപ്പം ചെന പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതാണ്
ഏതിനം പശുവാണ് വളർത്തുന്നത്?
നമ്മുടെ സിന്ധ്യനാ. അത് അമ്മ, മകള്, മക്കളുടെ മകള്, ഇങ്ങനെ ക്ലിയർ ആയിട്ട് ആ ഒരു ഫാമിലി. അവരാണെങ്കിൽ കാട് വെട്ടും പരിപാടിയും അവർ ക്ലിയർ ആയിട്ട് ചെയ്തു തരുന്നതുകൊണ്ട് നമുക്ക് കാട് വെട്ടിന്റെ ശല്യം ഉണ്ടാകും.
പശുവിനെ ഇറക്കി കെട്ടിയാണ് വളർത്തുന്നത് അല്ലേ?
ആ അഴിച്ചു വിട്ടാണ് കൂടുതലും. ആ ആ റബ്ബർ തോട്ടത്തിൽ കൂടെയും മറ്റുള്ള ഏരിയയിൽ കൂടെയും.
ആ, ഈ പാലൊക്കെ എവിടെയാണ് വിൽപ്പന നടത്തുന്നത്?
അത് അവിടെ വന്ന് സൊസൈറ്റി പാലെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. വഴിത്തല സൊസൈറ്റി തന്നെയാണ് പാലെടുക്കുന്നത്.
എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട് ഒരു ലിറ്റർ പാലിന്?
അത് നാൽപ്പത്തി നാൽപ്പത്തിമൂന്ന് രൂപ എൺപത്തി ആറ് പൈസയാണ് ഇന്നത്തെ പോയേക്കുന്നത് റേറ്റ്. അപ്പൊ അങ്ങനെ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല.
രാവിലെ ഏത് സമയത്ത് നമുക്ക് പാല് കറന്നു കൊടുക്കണം?
നമ്മൾ ആറരയ്ക്ക് വണ്ടി വരും, ആറരയ്ക്ക് കയറ്റി വരണം. വൈകുന്നേരം നാലരയ്ക്ക് വണ്ടി വരും.
ഇത് കറവയെല്ലാം തന്നെയാണോ ചെയ്യുന്നത്?
തന്നെയാണ് തന്നെയാണ് ചെയ്യുന്നത്. ആ
ഈ റബ്ബർ ഏതിനം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
നാനൂറ്റി മുപ്പതുണ്ട്, നൂറ്റഞ്ചുണ്ട്, പിന്നെ നാനൂറ്റി പതിനാലുണ്ട്.
അതിൽ ഏതിനമാണ് കൂടുതൽ ആദായകരമായിട്ട് തോന്നുന്നത്?
ഇപ്പം ഈൽഡ് കൂടുതൽ ഇപ്പം കാണിക്കുന്ന നാനൂറ്റി മുപ്പതിനുണ്ടെങ്കിലും മരപ്പ് കണ്ടമാനം കയറി വരുന്നുണ്ട്. മരയ്ക്കുമ്പം രണ്ട് സൈഡും ഒരുപോലെ മരച്ചാണ് പോകുന്നത്. ആ മരം ഉപേക്ഷിക്കണ രീതിയിലാണ് ഇപ്പം കണ്ടുവരുന്നത്. മറ്റേതാണെങ്കിൽ നൂറ്റഞ്ച് ആണെങ്കിൽ നമുക്ക് മരച്ചാലും അങ്ങേ സൈഡ് കിട്ടുമായിരുന്നു. പക്ഷെ ഇതിനിപ്പം നമ്മൾ കുറെ നാളത്തേന് വിട്ട് കളിച്ചേച്ച് പിന്നെ വെട്ടിയാൽ കിട്ടും എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പ്രതീക്ഷ മാത്രം.
മഴക്കാലത്തും ടാപ്പിങ് നടത്തുന്നുണ്ട്.
എന്നിട്ട് പ്ലാസ്റ്റിക് ഇട്ട് ടാപ്പ് ചെയ്യുന്നുണ്ട്. ആ
പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഈ പട്ടമരപ്പ് ഉണ്ടാകുമെന്ന് പൊതുവെ പലരും പറയുന്നുണ്ട്. അങ്ങനെയാണോ തോന്നുന്നത്?
അങ്ങനെ ഇല്ല, ചാണകത്തിന്റെ അംശം കയറി വരുന്ന ഏരിയയിൽ മരപ്പ് കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും അതൊരു ഇതായിട്ട് കൂട്ടാൻ നമുക്ക് ഇത് പറയാൻ പറ്റില്ല. കാരണം ഇത് മരം നിർത്തി നിർത്തിക്കൊണ്ട് നിന്നിട്ടും പ്രയോജനമില്ലല്ലോ. അത് ഏത് കൊല്ലം എങ്ങനെയാ തട്ട് കിട്ടാൻ പോണേന്നുള്ളത് നമുക്കറിയാമല്ലേ. ഇന്നത്തെ ഇന്ന് കിട്ടണ മാക്സിമം എടുക്കുക എന്നുള്ള രീതിയിൽ പോകുന്നതുകൊണ്ട് നമുക്ക് അത്ര ടെൻഷനില്ല.
അതായത് നാനൂറ്റി മുപ്പത് എന്ന തന്നെ റബ്ബർ പട്ടമരപ്പ് കൂടുതലാണെന്നാണ് മാത്യു ജോൺ പറയുന്നത്. മറ്റിനങ്ങൾക്ക് എന്നാൽ ഇതുപോലെ പട്ടമരപ്പ് രോഗം കാണുന്നില്ല.
നൂറ്റഞ്ചിനുണ്ട് എന്നാൽ പോലും നമുക്ക് മറ്റേ സൈഡ് വെട്ടി ഒരു പട്ട മാറ്റിയിട്ട് എടുത്താലും കിട്ടുന്നുണ്ട്. ഇത് ഇത് കണ്ട് മൊത്തം കൊല്ലം തന്നെ രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം ഇട്ട് കഴിഞ്ഞപ്പോഴും രണ്ടും പോയി പോവുക.
വിളവ് കൂടുതലുണ്ടെങ്കിലും നാനൂറ്റി മുപ്പതിന് ആണ് കൂടുതലായിട്ടും പട്ടമരപ്പ് കാണുന്നത് അല്ലേ? ഈ കൊക്കോ കൃഷി എങ്ങനെയാണ്? റബ്ബറിന്റെ ഇടയ്ക്കാണോ ചെയ്തിരിക്കുന്നത്?
അല്ല, കൊക്കോ തനിച്ചാണ് നിൽക്കുന്നത് ഇപ്പൊ നിലവില്. അത് ഈ അണ്ണാന്റെ ശല്യവും മറ്റുള്ളതിന്റെ ശല്യം കൂടുതലാണ്. ഇവിടെ ഒരു പള്ളിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു കൊക്കോയെന്ന് ഇത്തവണ അയ്യായിരം രൂപയ്ക്ക് ഒറ്റ കൊക്കോയെന്ന് ഒറ്റ പറക്കേക്ക് കിട്ടി. ബാക്കിയുള്ളിടത്തൊന്നും ഒന്നും കിട്ടിയില്ല.
എത്ര എത്ര കൊക്കോ മരങ്ങളുണ്ട്?
അത് അറുപത് മരമുണ്ട്. നമുക്ക് അതിൽ നിന്ന് ഈ പറയണൊക്കെ അത് നമുക്ക് പോയി എടുക്കാനുള്ള ഇച്ചിരി ദൂരം ഉള്ളത് കൊണ്ട് മറ്റുള്ള രീതിയിലും പോകും. ഇപ്പോഴത്തെ റേഞ്ചിൽ നേരത്തെ പോകില്ലാഞ്ഞു, ഇപ്പോഴത്തെ റേഞ്ചിൽ നമുക്ക് കിട്ടപ്പോര് കുറവാണ്.
ആ, ഈ കൂടുതൽ പിന്നീട് ഈ വേറെ ഉം, പ്രധാന ആദായം തരുന്ന വിളകൾ ഏതാ ഉള്ളത്?
ഇപ്പം റംബൂട്ടാൻ കുഴപ്പമില്ല. നമുക്ക് ഒരു പതിനായിരം രൂപ വർഷം ഒരു കുഞ്ഞ് ചെറിയ മരങ്ങളാണ്, എന്നിട്ട് പോലും ആറ് മരമുള്ളൂ. അത് മഞ്ഞയുണ്ട്, മറ്റേതുണ്ട്. മഞ്ഞ ഇവര് നമുക്ക് ബിസിനസ് ബേസിൽ പോവില്ല, നമുക്ക് വീട്ടിൽ തന്നെ അത് മാത്രമേ ഇടുകയുള്ളൂ. പിന്നെ ഡ്രാഗൺ ഇട്ടിട്ടുണ്ട്. ഡ്രാഗൺ രണ്ട് ചെടി ഇട്ടുള്ളൂ. ഡ്രാഗൺ മാർക്കറ്റ് ഇവിടെ വലിയ ഇതായിട്ട് ലോക്കലിൽ ചാൻസ് കാണുന്നില്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയില്ല. അപ്പം കുഴപ്പമില്ലാത്ത ഇപ്പം നോക്കി കഴിഞ്ഞാൽ കപ്പയെന്ന് ഞാൻ പരിഞ്ഞു. പണ്ട് പത്ത് നാട്ടി ഇരുപത് കിൻഡില് മേലെ സംഭവം നമ്മൾ നട്ട് ഇത് ഉണക്കക്കപ്പ മറിച്ച് ഇത് കൊടുത്തുകൊണ്ട് വിറ്റിരുന്നതാണ്. അതിൽ നിന്ന് പണിക്കാരുടെ ബുദ്ധിമുട്ടും ഇപ്പം നേരത്തെ നമ്മൾ കപ്പ കൊടുത്തായിരുന്നു ഇത് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ കൂലിയാക്കി, കൂലിക്ക് കൊടു വിളിച്ചിട്ട് പോലും ഇപ്പൊ ആള് വരാതെയായി കഴിഞ്ഞപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വലിഞ്ഞു. പിന്നെ നഷ്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്പം കപ്പ വിട്ട് ചേമ്പിലേക്കാണ് ശ്രദ്ധ ഇത് ചെയ്തേക്കുന്നത് കൂടുതലും.
ഈ ചേമ്പ് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്? അതിന്റെ വിശദമായ രീതികൾ ഒന്ന് പറയാമോ?
ചേമ്പ് നമ്മൾ തട മാത്രമാണ് എടുക്കുന്നത്. അത് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് ഏകദേശം ഒരു അമ്പത് ഗ്രാം തൊട്ട് നൂറ് ഗ്രാം വരെയുള്ള ചെറിയ ഇതായിട്ട് മുറിച്ച് നമ്മൾ മണ്ണിലിട്ട് ഒരു മൂന്നടി അകലത്തിൽ ഇട്ടേച്ച് അത് മുളച്ച് ഇച്ചിരി പൊങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചാരം വിതറി കൊടുക്കുന്നു. അധികവും ഞാൻ ജൈവവളത്തിനോട് ഇത് കൂടുതലും ഇത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ജൈവവളത്തിൻ്റെ ഇതെല്ലാം നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളും ഇത് എടുത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് കരി ഇത് കൊടുക്കുന്നു. പിന്നെ കരികല ഇത് കൊടുക്കും ഇട്ടേച്ച് നമ്മൾ പിന്നെ കൊത്തി മൂടി കഴിയുമ്പോൾ വേരോട്ടം നന്നായിട്ട് കിട്ടുന്നു. വേരും കൂടുതൽ ഇത് ചെയ്യുന്നുണ്ട്.
എത്ര അകലത്തിലാണ് ഓരോ ചേമ്പുകൾ നടുന്നത്?
അത് ഒരു മൂന്നടി, രണ്ടര അടി മൂന്നടി ആ റേഞ്ച് വിടുവാണെങ്കിൽ നല്ലത്. കണ്ട ചോലയില്ലായിരിക്കുന്നതാണെങ്കിൽ നല്ല ഇതായിരിക്കും. ആ പിന്നെ നീർവാർച്ച ഉള്ളതായിരിക്കണം.
നല്ല വിളവായി
അല്ലെങ്കിൽ വെള്ളത്തിന്റെ നനപ്പ് കൂടുതലുണ്ടെങ്കിൽ ഇത് ചുമ്മാ വേര് പോലെ നിൽക്കുന്നത് കാണുന്നുള്ളൂ.
വിളവ് കുറയും.
ആ ആദായം കുറവ്. ഒന്നൊന്നര കിലോ വരെ ഒരു ചേമ്പേന്ന് കുറവാണ്. ജൈവമായതുകൊണ്ടായിരിക്കണം ആ ഇത്രയും കിട്ടുന്നുണ്ട്. എന്നാലും നഷ്ടമില്ല.
അത് വർഷത്തിൽ ഒരു തവണ കൃഷി ചെയ്യാറുള്ളൂ അതോ
ഒറ്റ തവണ കൃഷി ചെയ്യാറുള്ളൂ. ഒറ്റ തവണ.
അത് വിളവൊക്കെ എടുത്തിട്ട് നമ്മൾ എവിടെയാണ് ഇത് വിൽക്കുന്നത്?
അത് നമ്മൾ ഇപ്പം നമ്മുടെ മണക്കാട് അഗ്രോ സർവീസ് സെന്ററിലേക്കാണ് കഴിഞ്ഞ തവണ കൊടുത്തത്. അത് നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ അമ്പത് രൂപ റേഞ്ചിന് കിലോയ്ക്ക്, നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ചിൽ ഇത് കൊടുക്കുന്നു. മാർക്കറ്റിൽ അത് എൺപത് രൂപ അടുത്തുണ്ട്. അപ്പം ബൾക്കായിട്ട് എടുക്കൂല.
അത് നാല് ഇത് എത്ര എത്ര അളവിൽ കൊണ്ടിരുന്നാലും ഇവര് മണക്കാട് സൊസൈറ്റി എടുത്തോളൂ അല്ലേ?
ആ അവരെടുത്തോളും, അവരെടുത്ത് ഇത് ആക്കി കൊടുത്തോളും.
അതിന്റെ വിലയൊക്കെ നമുക്ക് അപ്പം തന്നെ കിട്ടുമോ?
അല്ല, അത് കുറച്ച് കഴിഞ്ഞേ നമുക്ക് തരുള്ളൂ. അവർക്ക് പൈസ ഉണ്ടാകുന്നതനുസരിച്ച് നമുക്ക് അത്രയും ഇത് വിഷയമില്ലാത്തതുകൊണ്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്താണ് പോകുന്നത്.
കൃത്യമായിട്ട് തരും.
പൈസ തരും, അത് വിളിച്ചു തരും, ഇത്രയുണ്ട്, അത് ബാക്കി ഇത് ചെയ്ത് തരാൻ പറഞ്ഞു.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, കുരുമുളകുണ്ട്.
അത് ഏതിനം കുരുമുളകാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്?
എല്ലാ ഇനവും ഉണ്ട്. ഏതെന്ന് വന്നാലും നമുക്ക് ഇത് ഇതില്ല. ഇത് ചെറിയ കാണിയക്കാടൻ, വലിയ കാണിയക്കാടൻ, പിന്നെ ഇത് നമ്മുടെ പന്നിയൂറ്, കരിമുണ്ട, ആ
അത് താങ്ങുകാലായിട്ട് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? മുരിക്കാണോ അതോ മറ്റെന്തെങ്കിലും മരങ്ങളാണോ?
തെങ്ങ്, മുരിക്ക്, കൊ അങ്ങനെയൊന്നും ഇല്ല. ഏറ്റ ഏത് മരവും തേക്കൊഴികെ. തേക്കൊഴികെ കയറി കഴിഞ്ഞാൽ പുഴു കയറി തേക്ക് പോകും. അതുകൊണ്ട് അതൊഴികെ ബാക്കിത്തെ ഏത് കമുക് ഇതൊക്കെ ഒക്കെ കയറ്റി വിടുന്നുണ്ട്.
എല്ലാ പറമ്പിൽ നിൽക്കുന്ന എല്ലാ മരത്തിലും എല്ലാ മരങ്ങളിലും കുരുമുളക് നട്ടിട്ടുണ്ടല്ലേ?
എല്ലാ ചുവട്ടിലും ചോട്ടിക്കൂടെ ഇട്ട് കൊടുക്കും. ആ, ചോട്ടിക്കൂടെ ഇട്ട് വിടും. അത് കയറി രക്ഷപ്പെടുന്ന. ഇക്കൊല്ലം നന്നായിട്ട് ഉണങ്ങി അങ്ങ് ന്യായം മുള ചെടി പോയിട്ടുണ്ട് ഇക്കൊല്ലം. പുറത്ത് മുകളിൽ നിന്നുള്ള വെയിലിന് നമുക്കൊരു രക്ഷയില്ല. ചോട്ടിൽ എന്നാക്കെ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞാലും പ്രയോജനമില്ല.
ഈ കുരുമുളക് കൃഷിയിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തോന്നിയിട്ടുള്ളത്?
ശരിക്കും ചുവട് വൃത്തിയായിരിക്കണം. പിന്നെ നമ്മൾ ഇത് ബോഡമിശ്രിതം തളിച്ചു കൊടുക്കണത് ചുവട്ടിൽ ചെയ്യണത് നല്ലതായിരിക്കും. പിന്നെ വേറെ നല്ല വെയിലും ചോല കൺട്രോൾ ചെയ്ത് നിർത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ ഈ പറിക്കാനുള്ള ബുദ്ധിമുട്ട് അത് നമ്മൾ വലിയ ഏണി വെച്ചിട്ടുണ്ട്, അപ്പം പത്ത് മുപ്പത് അടി കയറ്റുള്ള അതേ തന്നെത്താനാണ് ഇതായതുകൊണ്ട് നമുക്ക് പിന്നെ അത്രയും ഇത് വരുന്നില്ല. നമ്മുടെ സമയം പോലെ ചെയ്യുന്നേ ഉള്ളൂ.
എത്ര ഏക്കർ സ്ഥലത്ത് കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്?
കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഈ എല്ലാ മരത്തിന്റെ ചോട്ടിൽ കിടന്നുകൊണ്ട് ഇത്ര പത്ത് നൂറ്റമ്പത് ചോടി മേലെ ഉണ്ട് പലയിടത്തായിട്ട് ഇങ്ങനെ ചെതറി വിതറിയാണല്ലോ കിടക്കുന്ന സ്ഥലം.
എന്നാലും ഏകദേശം ഏകദേശം ഇത് കുരുമുളകിന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഇപ്പം നമ്മൾ ഒരു കുരുമുളക് ചെടി നട്ടു കഴിഞ്ഞാൽ അത് ആദായം എടുക്കുന്നവരെയുള്ള ഒരു പരിചരണം ഉണ്ടല്ലോ, അത് ഇവിടെ നിങ്ങളിലൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടി വരുന്നത്?
നമ്മൾ ബോധയുടെ മിശ്രിതം തളിച്ചു കൊടുക്കുന്നു. പിന്നെ ഈ ചാണകപ്പൊടി കൊണ്ടിടുന്നു, ഇട്ടേച്ച് അത് ചെയ്യുന്നുണ്ട്. പിന്നെ അധികവും ഈ നാടൻ ഇനങ്ങളായതുകൊണ്ട് അധികവും തട്ടുകേട് കിട്ടുന്നതായിട്ട് കാണുന്നില്ല, കയറിപ്പൊക്കോളും, അത് നന്നായിട്ട് കയറി. പക്ഷെ മുളകിന് തൂക്കമുണ്ട്. പിന്നെ ഈ പറയുന്ന മുളക് തിരി ഏതായാലും.
എണ്ണം കുറവായിരിക്കും, പണി കൂടുതൽ വരും, അതേ ഉള്ളൂ.
എത്ര എത്ര തവണ നമ്മളിത് കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്നില്ലേ? അതെങ്ങനെയൊക്കെ എത്ര തവണ ചെയ്യേണ്ടി വരും?
അതൊന്നോ രണ്ടോ ഒക്കെ നമ്മൾ ചെയ്യുന്നത്. നാടൻ കൊടിയാണെങ്കിൽ അത് മര്യാദയ്ക്ക് അത് തന്നെ അങ്ങ് പിടിച്ച് കയറി പൊക്കോളും.
എത്ര നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുരുമുളകിൽ നിന്ന് ആദായം ലഭിച്ചു തുടങ്ങും?
മൂന്ന് നാല് കൊല്ലം ആകുമ്പോഴത്തേനും നമുക്ക് ഒരുവിധം റേഞ്ച് കയറി വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ.
ഇനി മീൻ വളർത്തലുണ്ടെന്ന് പറഞ്ഞല്ലേ?
മീൻ മീൻ വളർത്തലുണ്ട്.
അത് എങ്ങനെ സ്വന്തമായിട്ടുള്ള കുളമാണോ?
സ്വന്തം പാറക്കുളമാണ്. അവിടെ നമ്മൾ എല്ലാ ടൈപ്പും ഇട്ടിട്ടുണ്ട്. ഇപ്പൊ വല്ലപ്പോഴൊക്കെ തീറ്റ മേടിച്ചു കൊടുക്കാറുള്ളൂ. സ്വന്തം ആവശ്യത്തിനാണ് ഇരിക്കണത്. പുറത്തേക്ക് ഇത് വിറ്റ് കാശാക്കാനുള്ള പരിപാടിയില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മീന് എന്നും ഉണ്ട്.
ഏതെല്ലാം ഇനം മീനുകളാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പം പിന്നെ ഇത് ഗിഫ്റ്റ് ഉണ്ട്, സാധാ സിലോപ്പിയുണ്ട്, പിന്നെ ഗൗര ഇട്ടിട്ടുണ്ട്, കട്ല രോഹു, സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. എന്നാൽ വേറെ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള മീനുണ്ട്. എന്നും ഇത് നമുക്ക് ചെയ്തെടുക്കാം. ഇന്നും പിടിച്ചിട്ടേച്ചാ പോന്നേക്കണേ.
അപ്പോൾ ഈ മീൻ വളർത്തൽ നമുക്ക് പുറത്തേക്ക് കൂടി വിൽക്കാൻ പാകത്തിന് വളർത്താൻ സാധിക്കില്ലേ?
അത് തീറ്റയിട്ട് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, കാശ് പോകും, മുതലാകുകയില്ല.
നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം വളർത്താനേ നമുക്ക് തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് മുതലാവുള്ളൂ.
ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ളതും പിന്നെ ഇത് തന്നെ വളർന്നോളും. ആ തീറ്റ മറ്റേതാണെങ്കിൽ നമ്മൾ ശരിക്കും തീറ്റ മേടിച്ചിട്ട് കൊടുത്ത് മേടിക്കണം. ഇപ്പം ഇപ്പൊ നാനൂറ് രൂപ കിലോയ്ക്ക്, നാനൂറ് രൂപയ്ക്ക് ഗൗരയ്ക്ക് നമ്മുടെ അടുത്തൊരു ചേട്ടൻ ചെയ്യുന്നുണ്ട്. അറുന്നൂറ് രൂപ മാർക്കറ്റിലുണ്ട്. നാനൂറ് രൂപയ്ക്ക് കൊടുത്തിട്ട് പോലും ആൾക്കാർക്ക് അവിടെ താല്പര്യമില്ല. ഗിഫ്റ്റ് സിലോപ്പി ആയിരുന്നപ്പം ഇരുന്നൂറ് രൂപയ്ക്ക് ആ കൊറോണ ടൈമിൽ പൊടി പോലും ഇല്ലാതെ വാരിക്കൊണ്ട് പോയി. പക്ഷെ ഇത് ഇതാണ് ഇത്രയും റേഞ്ച് വ്യത്യാസത്തിൽ കൊടുത്തിട്ട് പോലും എല്ലാവർക്കും ചുമ്മാ കിട്ടുന്ന രീതിയിലാണ് ആൾക്കാർക്ക് താല്പര്യം. അതുകൊണ്ട് പിന്നെ അത്രയും ഇതില്ല.
ഈ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ടോ?
മീൻ പച്ചക്കറി നമുക്ക് വീട്ടാവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്.
ഏതൊക്കെ ഏതൊക്കെ ഇനം?
വെണ്ട, പിന്നെ പയറ്, പാവല്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ആസാം ചൊരക്ക, ആ പീച്ചിക്ക, അതൊക്കെ നല്ല ഇതാണ്. ഇപ്പോഴത്തെ ഹൈബ്രിഡ് തന്നെ എല്ലാം നല്ലതാണ്. വെണ്ട വെണ്ടയാണേലും ഇപ്പം നട്ടത് നല്ല ഹൈറ്റ് ഉള്ളതും പൊട്ടി ശേഖരങ്ങളായിട്ട് മാറി ഒരു വെണ്ടയെന്ന് തന്നെ നമുക്ക് ഇപ്പൊ ഞാൻ ഒരു നേരെയുള്ള ഒരു തണ്ടേന്ന് ഇപ്പൊ മുപ്പതെണ്ണം കട്ട് ചെയ്തിട്ടും വെണ്ട അവിടെ മര്യാദയ്ക്ക് ഇതിൽ പോകുന്നുണ്ട്. അതാണ് കുറെ കാലങ്ങളായിട്ടുള്ള. അല്ലെങ്കിൽ ഒരു വെണ്ടയുണ്ട് കുഴിച്ചിട്ട് വെണ്ടയായി വരുമ്പോഴത്തേനും ഒറ്റ വെണ്ടയ്ക്കയും കൊണ്ട് തീരണതായിരുന്നു ഇത്രയും കാലം. അത് കൃഷി വകുപ്പിനോട് നമ്മൾ മസിൽ പിടിച്ച് അവരിപ്പം നല്ല ഇനം വിത്തും സാധനങ്ങളും ഇഷ്ടം പോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ മേടിച്ച് ഹൈബ്രിഡ് ഇനം നമുക്ക് നല്ല തരുന്നുണ്ട്.
അത് ഏതിനാണെന്ന് പറഞ്ഞ്?
ഹൈബ്രിഡ് ഇനം തന്നതാണ്, അത് നല്ലതായിരുന്നു. ഏതായാലും അത് നന്നായിട്ടുണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ മുപ്പതെണ്ണം എണ്ണി വെട്ടിയതാണ് ഒരൊറ്റ തണ്ടേന്ന്. അത്രയേറെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ നിലവില്. ഇനി അത് ഏകദേശം പിന്നെയും കിടപ്പുണ്ട് തണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫ്, മോനെ, മോള്. വൈഫ് നേഴ്സാണ്. ചെല്ലുന്ന കുറച്ച് ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ചെല്ലുന്നിടത്തൊന്നും ട്രെയിനി ആയിട്ട് പോലും എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഗ്യാപ്പ് വീണ് കഴിഞ്ഞാൽ ട്രെയിനി ആയിട്ട് പോലും ഒരിടത്തും ആർക്കും താല്പര്യമില്ല. അപ്പം ഒബ്സർവറായിട്ട് നിൽക്കാൻ പറഞ്ഞു, അവിടെയും വിളിക്കാന്ന് പറഞ്ഞു, വിളിച്ചിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്കാരി എന്റെ കൂടെ ഉണ്ട്. ആ അടുക്കള കാര്യങ്ങൾ മെയിനായിട്ടും ഇത് പിള്ളേരുടെ കാര്യം. ചെറുക്കൻ പത്ത് കഴിഞ്ഞു, ഇപ്പം കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് വണ്ണിന് എടുത്തിട്ടുണ്ട്. പെണ്ണ് മൂന്നിലാണ്, നാലിലേക്ക് കയറി.
രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികളല്ലേ?
ആ രണ്ട് കുട്ടികള്.
പൊതുവെ ഈ മേഖലകളിലൊക്കെ പുതിയ ചെറുപ്പക്കാരൊക്കെ കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടോ?
വരുത്താം, വരുത്താനുള്ള ഇത് നല്ല ഇനം സാധനങ്ങളും കൊടുത്ത് പിള്ളേരോട് മര്യാദയ്ക്ക് സ്കൂളിൽ പോലും പഠിപ്പിക്കുന്നില്ലല്ലോ. ഇത് ഏതാണ്ട് എന്നാ ഏറ്റവും കുറഞ്ഞ എന്തോ പണിയാന്നായിട്ടാണല്ലോ കൃഷി ഇതും ചെയ്യുന്നത്. പിള്ളേരയിലേക്ക് വിത്തും സാധനങ്ങളും കൊടുത്ത് പിള്ളേരെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുങ്ങൾ ഇറങ്ങും ചെയ്യും.
ഈ പുതിയ ചെറുപ്പക്കാരായിട്ടുള്ളവരെ ഈ കൃഷിയിലേക്ക് ആകർഷിക്കാനായിട്ട് കുട്ടികളായിരിക്കുമ്പോൾ മുതൽ തന്നെ അവർക്ക് ഈ ട്രെയിനിങ് കൊടുക്കണം.
ട്രെയിനിങ് സ്കൂളിൽ തന്നെ ട്രെയിനിങ് കൊടുത്ത് കയറ്റിയെടുക്കണം.
അതുപോലെ തന്നെ ഈ വിലസ്ഥിരത കിട്ടിയാൽ കൂടുതൽ ആളുകളെ നമുക്കിതിലേക്ക് ആകർഷിക്കാൻ പറ്റില്ല.
ഇത് ഉണ്ടാവും കാർഷിക മേഖലയിൽ ചെയ്യും. ഒരു അമ്പത് കൂടുതലൊന്നും വേണ്ട, അമ്പത് രൂപ മര്യാദയ്ക്കുള്ള റേറ്റിൽ ഏത് നേരത്തും എടുക്കാവുന്ന രീതിയിലാണ് ഇന്ന് ഒരുപ്പെട്ട നല്ല ആൾക്കാർ മുഴുവനും ഇറങ്ങും. ഏഹ് കിലോയ്ക്ക് അമ്പത് രൂപ റേഞ്ചിൽ എന്ത് സാധനവും ആ റേഞ്ച്, അത് നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ. അമ്പത് രൂപ വെച്ച് ഇത്ര ഇത് കാലം ഇത് എന്നാ കാണിച്ചാലും അമ്പത് രൂപ നമുക്ക് പച്ചക്കറി ഐറ്റംസ് ഉറപ്പാന്നുള്ളതുണ്ടല്ലോ. ആ
കുരുമുളക് അതുപോലെ ഈ റംബൂട്ടാൻ അതിനൊക്കെ എന്ത് വില കിട്ടിയാൽ ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
ഇത് റംബൂട്ടാൻ ഒരു നൂറ്റമ്പത് രൂപ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മെച്ചമാണ്. കുരുമുളക് എന്നാ പറഞ്ഞാലും അറുന്നൂറിന് മുകളിലേക്കുള്ളില്ലെങ്കിൽ നമ്മുടെ പരിപാടി തീരും. ഈ പറയണ കൊക്കോ, കുരുമുളക് ഇങ്ങനെ കൊക്കോ പിന്നെ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് റേഞ്ച് നല്ലതാണ്. പക്ഷേ റബ്ബർ റബ്ബറായാലും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോകുന്ന കാലമായി.
അപ്പോൾ എന്തായാലും കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് വില, ഒരു നിശ്ചിത വില എല്ലാ വിളകൾക്കും പ്രഖ്യാപിക്കണമെന്നാണ് മാത്യു ജോൺ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ എല്ലാവിധ പച്ചക്കറികളും അതുപോലെ തന്നെ റംബൂട്ടാൻ, കുരുമുളക് തുടങ്ങിയ എല്ലാ വിളകളും കൃഷി ചെയ്യുന്ന മണക്കാട്ടെ ഒരു യുവ കർഷകനായ മാത്യു ജോൺ മുഴുത്തേറ്റാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴ വഴിത്തലയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ മാത്യു ജോൺ മുഴുത്തേറ്റുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ആരോഗ്യ സംരക്ഷണത്തിന് പഴവർഗ്ഗങ്ങൾ. മാമ്പഴം.
പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മാമ്പഴം പോഷകഗുണം കൊണ്ടും രുചി കൊണ്ടും മുന്നിൽ നിൽക്കുന്നു. ഉയർന്ന അളവിലുള്ള ഭക്ഷ്യനാരുകൾ, പെക്റ്റിൻ, ജീവകം സി എന്നിവ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മ സൗന്ദര്യത്തിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉത്തമമാണ്. ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാൻ മാമ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയ നാരുകൾ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു.
ഓറഞ്ച്. സ്വാദിന്റെ കാര്യത്തിൽ മാത്രമല്ല ഗുണത്തിന്റെ കാര്യത്തിലും മുൻപിലാണ് മധുരനാരങ്ങ അഥവാ ഓറഞ്ച്. ഇതിൽ ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന ജീവകം സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു ഇടത്തരം മധുരനാരങ്ങ കഴിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവകം സി ആവശ്യകതയുടെ മുഴുവനായും ലഭ്യമാകുന്നു. സസ്യാഹാരത്തിൽ നിന്നും ഇരുമ്പ് ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നതിലൂടെ ഇവ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ജീവകം സി മനുഷ്യ ശരീരത്തിന് സ്വയം നിർമ്മിക്കാൻ കഴിയാത്തതിനാൽ ഭക്ഷണത്തിലൂടെ തന്നെ ലഭിക്കേണ്ടതുണ്ട്. കൂടാതെ ഇതിൽ ഉയർന്ന അളവിൽ പെക്റ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളെ വൻകുടലിൽ നിന്നും നീക്കം ചെയ്ത് ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ കാഴ്ചശക്തിക്കും ആരോഗ്യകരമായ ചർമ്മത്തിനും ആവശ്യമായ ജീവകം എ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ജീവകം ബിയുടെയും മികച്ച ഉറവിടമായ മധുരനാരങ്ങ നാഡീവ്യവസ്ഥയെയും പ്രത്യുൽപാദന വ്യവസ്ഥയെയും ആരോഗ്യകരമായി നിലനിർത്താനും ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്നു. ഈ ഫലത്തിന്റെ തൊലിയിലും ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ സാലഡ്, യോഗർട്ട് തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ചെറുനാരങ്ങ. വളരെയധികം ആരോഗ്യപരമായ ഗുണങ്ങളുള്ള ഒരു പഴമാണ് ചെറുനാരങ്ങ. ജീവകം സിയും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലാവനോയിഡുകൾക്ക് anti bacterial, anti cancer, anti diabetic ഗുണങ്ങളുണ്ട്. കൂടാതെ ആരോഗ്യത്തിനാവശ്യമായ ഫോളിക് ആസിഡ്, പൊട്ടാസ്യം, പെക്റ്റിൻ തുടങ്ങിയ ഫൈറ്റോകെമിക്കൽസും ധാരാളമുണ്ട്. ചെറുനാരങ്ങയിലെ സിട്രിക് ആസിഡ് സുഗമമായ ദഹനത്തിനും വൃക്കയിലെ കല്ലുകൾ അലിയിക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലടങ്ങിയ അസ്കോർബിക് ആസിഡിന് സ്കർവി രോഗത്തെ പ്രതിരോധിക്കാനും സാധിക്കും. ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, തലകറക്കം, ഓക്കാനം എന്നിവ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ചെറുനാരങ്ങയ്ക്ക് ആന്തരിക രക്തസ്രാവത്തെ തടയാൻ കഴിയും. ഇളം ചൂടുവെള്ളവും തേനും ചേർത്ത ചെറുനാരങ്ങ നീര് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ജീവകം സിയോടൊപ്പം തയാമിൻ, റൈബോഫ്ലാവിൻ, നിയാസിൻ, ജീവകം എ, ഫോളേറ്റ് തുടങ്ങിയ പോഷക ഘടകങ്ങളും ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഫലത്തിന്റെ തൊലിയിലും പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കാവുന്നതാണ്. ആപ്പിൾ. നമ്മുടെ ഭക്ഷണക്രമത്തിൽ എളുപ്പത്തിൽ ഉൾക്കൊള്ളിക്കാവുന്ന ഫലമാണ് ആപ്പിൾ. ആപ്പിളിൽ ഉയർന്ന തോതിൽ ഭക്ഷ്യനാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം കുറയ്ക്കുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പെക്റ്റിന്റെ നല്ലൊരു ഉറവിടം കൂടിയായ ആപ്പിൾ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉത്തമമാണ്. പാനീയമായി ഉപയോഗിക്കുന്ന ആപ്പിൾ സിഡർ വിനാഗിരി വൃക്കയിൽ കല്ല് രൂപപ്പെടുന്നതിനെ ചെറുക്കുന്നു. അമിതവണ്ണം, ആസ്മ, വിളർച്ച, ഉറക്കമില്ലായ്മ എന്നിവയ്ക്ക് ആപ്പിൾ ശുപാർശ ചെയ്യപ്പെടുന്നു. പതിവായി ആപ്പിൾ കഴിക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യതകൾ കുറയുമെന്നാണ് ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ക്യൂർസെറ്റിൻ എന്ന ഫ്ലാവിനോയിഡ് കൂടിയ അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മാതള നാരങ്ങ. വളരെയധികം പോഷകസമ്പുഷ്ടമായ ഒരു ഫലമാണ് മാതളം.
ഇത് ഒരു സൂപ്പർ ഫുഡായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റ്, പോളിഫിനോൾ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ രോഗങ്ങളെ ചെറുക്കാനുള്ള മികച്ച കഴിവുണ്ട്. ഇതിലടങ്ങിയ നാരുകളുടെ മുഴുവൻ ഗുണവും ലഭിക്കാൻ പഴത്തോടൊപ്പം വിത്തുകളും ചേർത്ത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ദിവസത്തെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട ജീവകം കെ എൺപത് മൈക്രോഗ്രാം ആണ്. ഒരു മാതളം കഴിക്കുന്നതിലൂടെ ഏതാണ്ട് നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് മൈക്രോഗ്രാം ജീവകം കെ ലഭ്യമാകുന്നു. ശക്തമായ അസ്ഥികൾക്കും ആരോഗ്യകരമായ രക്താണുക്കൾക്കും ഈ ജീവകം അത്യാവശ്യമാണ്. ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകന പഠനം സൂചിപ്പിക്കുന്നത് തലച്ചോറുമായി ബന്ധപ്പെട്ട അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് എന്നിവയിൽ നിന്ന് പരിരക്ഷിക്കാൻ ഇത് ഉതകുമെന്നാണ്. മാതള നാരങ്ങയിലെ ഉയർന്ന അളവിലുള്ള പോളിഫിനോളാണ് ഇതിന് സഹായിക്കുന്നത്. മാതള നാരങ്ങ ഫ്രൂട്ട് സലാഡ്, തൈര് എന്നിവയിൽ ചേർത്തും കഴിക്കാവുന്നതാണ്. പൈനാപ്പിൾ നമ്മുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഏറെ സഹായകമായ പഴമാണ് പൈനാപ്പിൾ. ഇതിലടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ സൈനസൈറ്റിസ് കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്ന് National Centre for Complementary and Integrative Health പറയുന്നു. കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന മാംഗനീസ് എല്ലിൻ്റെയും കോശങ്ങളുടെയും നിർമ്മാണത്തിന് സഹായിക്കുന്നു. വെണ്ണപ്പഴം അഥവാ അവക്കാഡോ. വെണ്ണപ്പഴത്തിൽ ഒലിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ കൊളസ്ട്രോൾ നിലനിർത്തുന്നത് ഹൃദ്രോഗത്തിനും ഹൃദയാഘാതത്തിനുമുള്ള സാധ്യത കുറയ്ക്കും. വാഴപ്പഴം പോലെ വെണ്ണപ്പഴത്തിലും പൊട്ടാസ്യം ധാരാളമുണ്ട്. ആരോഗ്യമുള്ള കണ്ണുകൾക്കും ചർമ്മത്തിനും പ്രധാനമായ ല്യൂട്ടിൻ എന്ന ആന്റി ഓക്സിഡന്റ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വെണ്ണപ്പഴത്തിലെ നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്തുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഉയർന്ന അളവിൽ പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. വായ, ചർമ്മം എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറുകളുടെ സാധ്യത വെണ്ണപ്പഴം കുറയ്ക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വെണ്ണപ്പഴം സാലഡുകളിൽ ചേർത്തോ അല്ലാതെയോ കഴിക്കാം. ബേക്കിങ്ങിന് കൊഴുപ്പുകൾക്ക് പകരം വെണ്ണപ്പഴം ഉപയോഗിക്കാവുന്നതാണ്.
കാർഷിക അറിവുകൾ, മാത്യു ജോൺ മുഴുത്തേറ്റുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.